ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് മൂപ്പരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള അവസ്ഥയെത്തി. അപ്പോൾ അതുവരെയും പറഞ്ഞുകൊണ്ടിരുന്നത് ഇദ്ദേഹം തന്നെ തുടരണമെന്നുള്ളതാണ്. പക്ഷെ പെട്ടെന്ന് CPM-ന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് പറയുന്നു ഈ തുടർച്ച അങ്ങ് വേണ്ട, അതങ്ങ് വെട്ടിയേക്ക് എന്ന് പറയുന്നുണ്ട്. അതിന് പിന്നിൽ എന്താണ്? ചില ദുരൂഹതകളൊക്കെ ഇല്ലേ?
ആ ദുരൂഹതയുണ്ടെന്ന് പറഞ്ഞാൽ ദുരൂഹതയ്ക്ക് കാരണം ജനം ചിന്തിക്കുന്നതിന് കാരണമുണ്ട്. കാരണം ഇത് 2 കൊല്ലം കാലാവധി, 2 കൊല്ലം കാലാവധി ഉള്ളൊരു സ്ഥാപനം ഉള്ള ഒരാളുടെ കാലാവധി നീട്ടി കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഓർഡിനൻസ് പാസ്സാക്കേണ്ട ഒരു വിഷയമില്ലല്ലോ. അയാൾ കാലാവധി കഴിഞ്ഞ് പോട്ടെ എന്നുള്ളത് മതിയല്ലോ.
അതെ.
അപ്പം ഇതിനകത്ത് ഈ ശബരിമല കൊള്ളയെന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ മാൻഡ്രേക്ക് പിടിക്കുന്നവരെ CPM-നെ പിടിച്ചേക്കുക. നമ്മൾ ഈ ശബരിമലയെ പോയി പിടിച്ചതിന് ശേഷം
അല്ല, മാൻഡ്രേക്ക് എന്ന് പറയുമ്പോഴേ നമ്മുടെ മുഖ്യൻ അങ്ങനെ ഒരു പേരുണ്ട്, അതാ ഞാൻ ചിരിച്ചത്.
അതെനിക്കറിയില്ല. അല്ലെ ഞാൻ പണ്ടത്തെ ഒരു സാധനമുണ്ട് തല അത് ഉദ്ദേശിച്ച് സിനിമയ്ക്കകത്ത് എങ്ങനെയുണ്ട് അത് കൈ വയ്ക്കുന്നവന് പിന്നെ ഗുണമില്ലെന്ന് പറഞ്ഞാൽ ഇതുപോലെ കയറി പിടിച്ചേക്ക്.
ഇപ്പൊ മാൻഡ്രേക്ക്. ഉം.
ശബരിമല വിഷയം CPM-നെ എന്ന ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ രാഷ്ട്രീയ നിലപാടെടുക്കുന്നു. അതിനകത്ത് അവർ കണ്ടെത്തിയ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്ത്രീ പ്രവേശനം ഉണ്ടാക്കുക, ശബരിമല ഇതുപോലെ ദളിതൻ്റെയും പാവം പിടിച്ചവൻ്റെയും സാധാരണക്കാരൻ്റെയും ആണെന്നുള്ള രീതിയിലേക്കൊരു മുദ്രാവാക്യം കൊണ്ടുവന്ന് അതിനകത്തൊരു ഹൈലൈറ്റ് ഉണ്ടാക്കാനൊക്കെ, അല്ലാതെ ശബരിമല തകർക്കാനൊന്നുമല്ല ഓരോ രാഷ്ട്രീയ പാർട്ടി.
ഉം. ഉം.
അത് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു. ശബരിമലയുടെ വിഷയത്തിൽ ദളിതനില്ല, ബ്രാഹ്മണനില്ല, ഹിന്ദുവില്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനിയില്ല, എല്ലാവരുടെയും ശബരിമലയാണ്. അപ്പം ശബരിമല വിഷയത്തിനകത്ത് ശബരിമലയെ തകർക്കാൻ വേണ്ടി നിന്നിരുന്നു CPM. ഇത് വളരെ പ്രശ്നമുണ്ടാക്കി CPM-ന്.
ഉം. ഉം.
CPM അതിന് അത് മനസ്സിലാക്കി. CPM Sabarimala വിഷയത്തിൽ ജനത്തിനിടയ്ക്ക് ഇറങ്ങി മാപ്പ് പറഞ്ഞു. ഇപ്പോൾ ശബരിമലയുടെ കൂടെ നിൽക്കാൻ തോന്നുന്ന സമയത്ത് അതാണ്ട് കിടക്കുന്നു കൊള്ള, സർവാംഗം കൊള്ള. ഈ കൊള്ള മൊത്തം നടന്നത് ഈ 10 കൊല്ലത്തിനകത്ത്. 2019 തൊട്ട് 2024 പ്രശാന്തായാലും കൊള്ളാം, പപ്പനായാലും കൊള്ളാം, വാസു ആയാലും കൊള്ളാം, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും മുന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും കടകംപള്ളി സുരേന്ദ്രനും മൊത്തത്തിലാകപ്പാടെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. കോടതി നിരീക്ഷണത്തിൽ അന്വേഷണവും അന്വേഷിക്കുന്നത് DGP ലെവലിൽ റാങ്കുള്ള ഉദ്യോഗസ്ഥൻ.
ഉം.
അയാളാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ പിണറായി വിജയന് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ പിണറായി വിജയൻ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ പിണറായി വിജയനെ ഉപദ്രവിക്കാൻ കിട്ടിയ ഒരു ചാൻസ് പ്രയോജനപ്പെടുത്താൻ സാധ്യതയുള്ള ഒരാൾ.
ഉം.
അപ്പം ഇപ്പോൾ ഇതിൻ്റെ ഒരു അന്വേഷണത്തിനകത്ത് വന്നെന്ന് എന്തുകൊണ്ട് പ്രശാന്തിനെ മാറ്റുന്നു എന്നുള്ളതല്ലേ.
അതെ.
പ്രശാന്തിനെ ഇപ്പം എന്തിനാ പ്രശാന്തിനെ തുടരാൻ അനുവദിക്കുന്നത്? അല്ല, എന്ത് കാര്യത്തിനാ പ്രശാന്ത് ഒരു കൊല്ലം കൂടെ ഓർഡിനൻസ് കൊണ്ടാക്കി ഇപ്പോൾ പ്രശാന്തിനെ തുടരണ്ടേ? അപ്പോൾ ഇപ്പം പ്രശാന്തിനെ ആ തുടരണമെന്ന് വിചാരിക്കുന്നതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഇടപെടിയിൽ ഇതിനകത്ത് ദേവസ്വം ബോർഡിനകത്ത് ഇയാളെ ഇരുത്തി നടത്തേണ്ടതായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ള രീതി നമുക്ക് ചിന്തിക്കാമല്ലോ.
ഉം.
രണ്ടാമത് ഇപ്പോൾ ഇയാളെ മാറ്റുന്ന എന്തിനാ? അപ്പോൾ എന്ത് ഇപ്പം പെട്ടെന്ന് തീരുമാനം വന്നേ? അപ്പോൾ പ്രശാന്തിനെ അടുത്ത ദിവസങ്ങളിലെങ്ങാനും അറസ്റ്റ് ചെയ്യുമോ? വാസു വാ തുറന്നതിനകത്ത് വല്ലതൊക്കെ നേതാക്കന്മാരുടെ പേരുണ്ടോ എന്നുള്ള രീതിയിലേക്കുള്ളൊരു കാര്യം എന്തൊക്കെയോ ഉണ്ട്.
ഉം.
ഗവൺമെൻറ് ഭയക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന അടുത്ത ദിവസങ്ങളിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പ്രധാനമായിട്ടും മൂന്നാമത് അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന ഒരു ഗവൺമെൻറ് ഭാവിയെ വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ അന്വേഷണത്തിനകത്തുനിന്ന് വരുന്ന ഉദ്യോഗം. ഇപ്പോൾ ഒരു മുരാരി മൂരിബാബു ഏതാ പറയുന്ന മറ്റേ ഒരു ഒറ്റിയും പിന്നെ ഒരു സതീശനും ഒക്കെ ഉള്ളൂ.
ഉം. ഉം.
വാസുവിനെ ഒന്ന് അറസ്റ്റ് ചെയ്തിട്ട്, വാസു നിസ്സാരക്കാരനല്ല, CPM ഏറ്റവും വേണ്ടപ്പെട്ടവൻ.
അതെ.
CPM നമ്മളീ പറയുന്ന കണക്ക് പ്രധാനപ്പെട്ട പോസ്റ്റുകൾ വിശ്വാസ്യതയോടുകൂടി ഏൽപ്പിച്ചിട്ടുള്ള ആൾ, മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി, ഒരു കളങ്കവും അന്നുണ്ടാക്കിയിട്ടില്ല.
ഉം.
അതിനുശേഷം ഈ പറയുന്നത് പോലെ ജുഡീഷ്യറി ലെവലിലുള്ള ചില പോസ്റ്റുകൾ. ഇപ്പം തന്നെ ഇതിന് ശേഷം പപ്പന് ശേഷം പപ്പൻ ഇതിനകത്ത് അന്നത്തെ പാർട്ടി സംസാരം അനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ, അല്ലെങ്കിൽ അത് പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ആ കോടികളുടെ ഇടപാട് സെക്രട്ടേറിയറ്റ് ഹോൾഡ് ചെയ്തപ്പോൾ ഇതെല്ലാം കൊണ്ടു കൊടുത്തതും അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തതും വാസു എന്നാ പറയുന്നത്. വാസുവിനറിയാൻ കൊള്ള എവിടെ കൊണ്ട് നടന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട്.
അതെ.
അപ്പോൾ വാസു എടുത്തോ എടുത്തില്ലയോ എന്നുള്ളതല്ല, വാസു അറിഞ്ഞുകൊണ്ടാണ് കൊള്ള നടന്നത്. വാസുവിന് അറിയാതിരിക്കാനും പറ്റത്തില്ല, വാസുവിന് മിണ്ടാൻ പറ്റുമോ, വാസുവിന് ധരിപ്പിക്കാനേ ഒക്കൂ.
ഉം.
ഇപ്പം ഞാനും പ്രജിതയും കൂടെ പോയി സാധനം മോട്ടിക്കുക, ഞാൻ പ്രജിതയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ സാധനം, പ്രജിതേൻ്റെ കയ്യെ പിടിച്ചേക്കുക.
ഉം.
എന്നിട്ട് പ്രജിതയെ പിടിക്കുമ്പോൾ പറയും എൻ്റെ കൂടെ പ്രശാന്തും ഉണ്ടായിരുന്നു, മേടിച്ചോ മേടിച്ചില്ലയോ എന്നുള്ളതല്ലേ, ഞാൻ പ്രതിയാ.
ഉം.
ഇപ്പോൾ വാസു ആ അവസ്ഥയിലാണോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് വാസുവിനെ പറ്റി അറിയാവുന്ന കേട്ട കഥയനുസരിച്ചാണ് ഞാനീ പറഞ്ഞത്. കള്ളനല്ലെന്നാ പറയുന്നത്, എനിക്കറിയത്തില്ല. ഇനി വലിയ കള്ളന്മാരിനിയും ഇതുപോലെ പുറമേ ഒരിക്കലും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുമോ? ഏതായാലും നമ്മൾ വിചാരിക്കുന്ന പോലെ മുൻ MP-യുടെ കാര്യം നമ്മൾ വരുന്നില്ലേ, ഇങ്ങനെ സമ്പത്ത് കൂടുതലുള്ള ഒരു MP-യുടെ പേര് വരുന്നില്ലേ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വരുന്നില്ലേ?
അതെ.
ഇതിനു മുമ്പ് ഈ പറഞ്ഞതുപോലെ പ്രശാന്തിനെ മാറ്റിയിട്ട് അദ്ദേഹത്തെ അങ്ങ് സ്ഥാപിച്ചാൽ മതിയെന്നുള്ള രീതിയിലേക്ക് വരുന്നില്ലേ? അദ്ദേഹം ഇപ്പം പലവട്ടം ആണെങ്കിലും ഇപ്പം MP അല്ലല്ലോ, 2 കൊല്ലം അറിയാമല്ലോ.
ഉം. അതെ.
ഇപ്പോൾ അവിടെ കോൺഗ്രസിൻ്റെ MP ആണ്.
ഉം.
അദ്ദേഹം തിരുവനന്തപുരത്ത് ഏറ്റവും സ്വാധീനമുള്ള ആളാണ്.
ഉം.
അദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ പല MP അല്ലാത്ത MP സ്ഥാനത്തു നിന്ന് മാറിയതിന് ശേഷം പിണറായി ഗവൺമെൻറ് ഏതെല്ലാം സ്ഥാനങ്ങളിലാണ് അദ്ദേഹത്തിന് സമ്പത്തുണ്ടാക്കാൻ വേണ്ടി കൊണ്ടിരുത്തിയത്.
അതെ.
ഡൽഹിയിൽ അദ്ദേഹത്തെ ഒരു സ്പെഷ്യൽ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ ശമ്പളവും അതിൻ്റെ ബാക്കി അലവൻസുകളും ഒക്കെ എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റിൽ കൊണ്ടിരുത്തിയത് ആ ചോദ്യം ചെയ്യപ്പെട്ടു.
അതൊരുപാട് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു.
അതിനുശേഷം പിന്നിപ്പം നമ്മുടെ രാധാകൃഷ്ണൻ ഇരുന്നപ്പോൾ രാധാകൃഷ്ണൻ അല്ല മന്ത്രി, ഇദ്ദേഹമാണ് മന്ത്രി.
ഉം.
ആണ് പേഴ്സണൽ സെക്രട്ടറി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അതുപോലെ പോസ്റ്റ് മന്ത്രിമാർക്കുണ്ട്, ആ പോസ്റ്റ് കൊണ്ടിരുത്തിയില്ലേ?
ഉം.
അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, അദ്ദേഹം ഇതിനകത്ത് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതി വാർത്ത വരുന്നുണ്ട് MP-യുടെ കാര്യത്തിന്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പം പേടിക്കേണ്ട ഒരു കാര്യം, അറസ്റ്റ് ആരുടെയൊക്കെയോ എങ്ങനെയൊക്കെ വരുമെന്നുള്ള കാര്യത്തെപ്പറ്റി അറിയത്തില്ല. ഈ അന്വേഷണ കോടതി തീരുമാനിച്ചിരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ ആ ഒരു ടീമിനെ SIT, ആ ടീമിനെ പൂർണ്ണമായിട്ടും ഗവൺമെൻറ് സ്വാധീനിക്കാൻ പറ്റുന്ന ടീമല്ല.
ഉദ്യോഗസ്ഥര്. SIT.
അതിൻ്റെ തലവൻ പറയുന്നത് പോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളല്ല, അയാളെ ആവശ്യം പോലെ ഉപദ്രവിച്ചിട്ടുള്ളതാണ്, DGP ആക്കാൻ നിർത്തിയിട്ടുള്ളത്, അതുകൊണ്ടാണ് കോടതി അയാൾ ഇരിക്കട്ടെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അതുകൊണ്ട് നാളെ കാലത്തെ പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായാലൊന്ന് ആലോചിച്ച് നോക്കി. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്ന വാർത്തയെക്കാട്ടിൽ ഇപ്പോൾ ഇവിടെ കുറഞ്ഞിരിക്കുമല്ലോ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
അറസ്റ്റ്. അതെ.
ആ മനസ്സിലായില്ലേ?
അത് ശരിയാണ്.
ആ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥ, അതെ അതെ, അത്രയും വാർത്താ പ്രാധാന്യം കിട്ടത്തില്ല മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ആ വണ്ടി പോയത് അങ്ങോട്ടാണ്. അതെ.
പപ്പനെ അറസ്റ്റ് ചെയ്താലും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പ്രശാന്തിനെ അറസ്റ്റ് ചെയ്താലും ഇപ്പം നിലവിൽ ഇപ്പം കൊടുത്തു, ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞാൽ പിന്നെ പണ്ടാരം ഈ പത്രം എഴുതുന്ന എന്തോന്നറിയാം, അപ്പോൾ ഉറപ്പായിട്ടും ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ടാണ്, പിണറായി വിജയന് താല്പര്യം ഉണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കൊള്ളക്കാരനെ ഇതുവരെ ഇല്ലാത്തോണം എന്തിന് ഓർഡിനൻസോടുകൂടി ഒരു കൊല്ലം കൂടെ നീട്ടിക്കൊടുത്തു. അപ്പം എന്തൊക്കെയോ എവിടൊക്കെയോ മണക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ MP അകത്ത് പോയാലും അതിശയിക്കാനില്ല, MLA അകത്ത് പോയാലും മന്ത്രി അകത്ത് പോയാലും ഒക്കെ അതിശയിക്കാനില്ല. കാരണം വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, വാസുവിനെ പ്രതി ചേർത്തിട്ടുണ്ട്.
ഉം.
വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും എന്ന് പറഞ്ഞാൽ വാസു ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നിട്ടുള്ളതും അത്തരത്തിൽ നിയമങ്ങൾ അറിയുന്നതും ഒക്കെയുള്ളതാണ്. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഗ്രൗണ്ടെല്ലാം ക്ലിയർ ആക്കണം പ്രജിതേ.
ക്ലിയർ ചെയ്യണം. അതെ.
നിസ്സാരമായിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ പറ്റില്ല. എല്ലാ ഈ രേഖകളും അല്ലെങ്കിൽ എല്ലാ എന്ന് വെച്ചാൽ നിയമവശങ്ങളെല്ലാം അപ്പം അതിൻ്റെ എല്ലാം സ്വരൂപിച്ചുകൊണ്ടിരിക്കണം. ഒരു പക്ഷേ നമ്മളെല്ലാം വിചാരിക്കുന്നു അന്വേഷണം മന്ദഗതിയിലാണ്, അന്വേഷണം തകിടം മറിക്കാനാണ് അല്ലെങ്കിൽ അട്ടിമറിക്കാനാണ്.
ഉം.
അങ്ങനെയും ചിന്തിക്കാം, പോസിറ്റീവായിട്ടും ചിന്തിക്കാം. എല്ലാ പഴുതുകളും അടച്ചുള്ള ഒരു അന്വേഷണം, തെളിവുകൾ ശേഖരിച്ചുള്ള ഒരു അറസ്റ്റ്, അതുകൊണ്ടായിരിക്കുമോ താമസിക്കുന്നത്?
ഉം. ഉം.
എന്തായാലും എന്തൊക്കെയോ ഒരു നിഗൂഢതയുണ്ട്. ഈ ഒരു അറസ്റ്റ്, അതായത് നാളെ വരുന്ന CPM ഉന്നതൻ്റെ അറസ്റ്റ്, അല്ലെങ്കിൽ മുൻ MP-യുടെ അറസ്റ്റ്, അല്ലെങ്കിൽ മന്ത്രിമാരുടെ അറസ്റ്റ്, ഇനി വരുന്നതൊക്കെ ആരെ അറസ്റ്റ് ചെയ്താലും അതിൻ്റെ
ഉം. മന്ത്രിമാരിലേക്കൊക്കെ അറസ്റ്റ് പോകുമോ?
പോയാൽ ഇത് കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചെന്തുവാ, സുഭാഷ് കപൂർ എന്ന് പറഞ്ഞാൽ വലിയൊരു കൊള്ളക്കാരൻ,
സുഭാഷ് കപൂർ വലിയ കൊള്ളക്കാരനാണ്, US പൗരനായിട്ട് ജീവിക്കുന്ന ആളാണ്. ഇപ്പോ അറസ്റ്റ്, ഇപ്പോ കോടതി ജയിലിലാണ് US-ല്. മൂപ്പരെന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനൊന്നുമല്ല,
ജയിലിൽ കിടന്നാലും വേണ്ടതൊക്കെ നടത്തും.
പണിയടത്തും പണിയടത്തും.
അപ്പോൾ പണി നടത്തും. അപ്പം ആ കോടതി ഹൈക്കോടതിയാണ് ചോദിച്ചേക്കുന്നത്, ആ ഒരു പേരിന് വലിയ പ്രസക്തിയുണ്ട്.
അതെ
ഈ സുഭാഷ് കപൂർ എന്ന് പറയുന്ന അതേപോലെയുള്ള ഒരു കൊള്ള സംഘത്തിൻ്റെ പോലെ ഉള്ളൊരു കൊള്ള സംഘം ഇതിൻ്റെ പിറകിലുണ്ടോ? അതിൻ്റെ കാരണമുണ്ട്. ശബരിമല തന്ത്രി ഇതിനകത്ത് കോടതിയാണ് പറഞ്ഞന്ന്, തന്ത്രിയുണ്ട്, മേൽശാന്തി ഉണ്ട്, ദേവസ്വം പ്രസിഡന്റ് ഉണ്ട്, ദേവസ്വത്തിൻ്റെ ബോർഡ് മെമ്പർമാരുണ്ട്.
അതെ. ഉം.
ഇവരെല്ലാം കൂടെ അറിഞ്ഞുകൊണ്ടാണല്ലോ പേരെടുത്താണെന്ന് പറഞ്ഞിരിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് ഇവരെല്ലാം ചോദ്യം ചെയ്ത് വ്യക്തത വരുത്തി ഈ ഗൂഢസംഘത്തിനെ വെളിയിൽ കൊണ്ടുവരണം. ശബരിമല എന്ന് പറഞ്ഞാൽ നിസ്സാരമാ.
അതെ.
ശബരിമല എന്ന് പറഞ്ഞാൽ ആ അമ്പലത്തിനകത്തുനിന്ന് മോട്ടിക്കണമെങ്കിൽ അത്രയും കരുത്തുള്ളവൻ ഈ പറഞ്ഞ ഈ ചുന്നാനിപ്പൂറ്റിയെ കൊണ്ട് മോട്ടിക്കാനൊക്കും. എന്തോ അവൻ്റെ പേര്, unnikrishnanpotti, അവനെ കൊണ്ടൊക്കും.
ഉണ്ണികൃഷ്ണൻ.
അവൻ വിചാരിച്ചാൽ നടക്കുമോ? എടാ നീ അവൻ ചുമട്ടുതൊഴിലാളി, നീ സ്വർണ്ണപ്പാളി തോളെ വെച്ച് കൊണ്ടുപോയി ഇന്നടത്ത് കൊണ്ടുപോയി കൊടുത്ത് അതിനകത്ത് സ്വർണ്ണം വേർതിരിച്ചിട്ട് എടുത്തോണ്ട് വാ.
അതെ. ഉം.
മനസ്സിലാവുന്നുണ്ട്. ഈ ഇവനെ മാസർ എഴുതുന്നവൻ ഇവനും കിട്ടും, പൈസ കിട്ടും. എന്നാൽ ഇവനൊന്നും വിചാരിച്ചാൽ നടക്കുന്ന കൊള്ളയല്ലത്. കോടതി നിരീക്ഷണത്തിലുള്ള ഒരു അമ്പലം, എല്ലാത്തിനും തിരുവാഭരണ കമ്മീഷൻ, സ്പെഷ്യൽ കമ്മീഷണർ, എല്ലാത്തിനും സ്പെഷ്യൽ കമ്മീഷൻ, ഇത്രയും വലിപ്പമുള്ള അമ്പലം അവിടുന്ന് മോട്ടിക്കണമെങ്കിൽ, മോഷണം നടക്കണമെങ്കിൽ, ആലോചിക്കണമെങ്കിൽ പോലും ആ വലിപ്പത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണ്.
അതെ.
മന്ത്രി ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, മന്ത്രിക്കപ്പുറം വലിപ്പമുള്ളവൻ ഉറപ്പ് കൊടുത്താലേ അവിടുന്ന് മോഷ്ടിക്കാൻ തുടങ്ങാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് കോടതി ചോദിച്ചതുപോലെ നിസ്സാര സംഘത്തിൻ്റെ പുറകിലല്ല ഈ മോഷണമൊക്കെ നടന്നിരിക്കുന്നത്.
അതെ
ഈ ഒരു വാതിൽപ്പടിയും ഈ പറയുന്ന ദ്വാരപാലക ശില്പവും സ്വർണം പൂശിയെന്നറിഞ്ഞുകൊണ്ടാണ് ചെമ്പായിട്ട് എഴുതിച്ചത്. അങ്ങനെ എഴുതണമെങ്കിൽ മുരാരി ബാബുവിൻ്റെ മസിൽ പവർ കൊണ്ട് എഴുത്തില്ല. മുരാരി ബാബു അകത്ത് പോകുന്ന പണിയാന്ന് പേന എടുക്കുമ്പോൾ തന്നെ അറിയാം. അപ്പം പോകത്തില്ല, നീ എഴുതടാന്ന് പറയണമെങ്കിൽ അത്രയ്ക്ക് ബലമുള്ളവൻ പുറയെന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് എഴുതിയത്, മനസ്സിലായി?
അതെ
അപ്പോൾ ഇതിനകത്ത് പുറകിലൊരു കൊള്ള സംഘമുണ്ട്. അതുകൊണ്ട് നാളെ കാലത്തെ MP, MLA, മന്ത്രിയൊക്കെ വന്നാൽ കോടതിയുടെ നിരീക്ഷണത്തിനായതുകൊണ്ട് വന്നുകൂടായി ഇല്ലല്ലോ.
അതെ.
ചിദംബരത്തിനെ ഓടിച്ചിട്ട് പിടിച്ച കാലമാണല്ലോ. അല്ലെങ്കിൽ അപ്പോൾ അതുകൊണ്ടാണ് അതിനകത്തൊരു ഭയമുണ്ട്. അതുകൊണ്ടാണ് പ്രശാന്തിനെ ഇപ്പോൾ മാറ്റിയത്. പ്രശാന്തിൻ്റെ മാറ്റത്തിന് മുമ്പിൽ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനത്തിന് മുമ്പിലൊക്കെ നാളെ കാലത്തെ വാസുവിൻ്റെ വായിൽ നിന്ന് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. നേരത്തെ പപ്പനെ നാളെ കാലത്ത് അറസ്റ്റ് ചെയ്ത് കൂടായികയില്ലല്ലോ.
ഉം.
വാസുവിനെ ചോദ്യം ചെയ്ത് മൂന്നാം പ്രതിയാക്കിയെങ്കിൽ അന്ന് ദേവസ്വം കമ്മീഷനായിട്ടിരുന്ന വാസുവാ, പപ്പൻ ദേവസ്വം പ്രസിഡന്റാ.
ഉം.
അപ്പം ഇതിനകത്ത് അന്വേഷിച്ചാൽ അല്ലെങ്കിൽ ഗൂഢാലോചന തന്നെയുണ്ട്. ഒരു പോറ്റി വിചാരിച്ചാൽ കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അമ്പലം ഒന്നുമല്ല ശബരിമല.
ഉം.
മനസ്സിലായി? നമ്മളവിടുന്ന് കയറി ഒരു പോക്കറ്റിക്കാരൻ കയറി, അല്ലെങ്കിൽ ചെറിയൊരു അമ്പലം അവിടുന്ന് കയറി സാധനമൊക്കെ മോട്ടിച്ച്, അല്ലെങ്കിൽ വൈകിട്ട് മേശാന്തി ആ മുക്കാപ്പ് അടിച്ചുകൊണ്ട് പോയാൽ അതിന് അത്രയ്ക്കേ ഉള്ളൂ. ഇത് അങ്ങനെയുള്ള അമ്പലമൊന്നും അല്ലല്ലോ.
അതെ.
അപ്പോൾ ഇതിനകത്തൊരു വലിയ നിഗൂഢതയുണ്ട്, കാര്യങ്ങളുണ്ട്, ഇതുണ്ട്. അതുകൊണ്ട് നാളെ കാലത്ത് MP അറസ്റ്റിലാവാം, CPM-ൻ്റെ ഉന്നത നേതാക്കന്മാർ. ഇതിനകത്ത് ഇത് വെച്ച് നോക്കുമ്പോൾ ആരറസ്റ്റിലായാലും CPM-ന് തലേ വരും. ഇതെല്ലാം CPM-ൻ്റെ ഉന്നത നേതാക്കന്മാർ തന്നെ. അത് MP-യുടെ രൂപത്തിലിരിക്കുന്നുള്ളേ ഉള്ളൂ, MLA-യുടെ രൂപത്തിലിരിക്കുന്നേ ഉള്ളൂ, MP-യുടെ രൂപത്തിലിരിക്കുന്നു, മുൻ MP-യുടെ രൂപത്തിലിരിക്കുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ രൂപത്തിലിരിക്കുന്നു. ഇതെല്ലാം പുറത്തോട്ട് പോകുമ്പോൾ CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്നൊക്കെ വരും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ആ രീതിയിലേക്കാ കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നങ്ങൾ ഒക്കെ മറക്കുന്നു. നമുക്ക് ശുഭപ്രതീക്ഷയോടുകൂടി ഇരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.